ഒരിക്കൽ മഹാജ്ഞാനികളായ സനതകുമാരന്മാർ ഭഗവാൻ വിഷ്ണുവിനെ ദർശിക്കാനായി വൈകുണ്ഠത്തിലെത്തി. എന്നാൽ വൈകുണ്ഠത്തിലെ ദ്വാരപാലകരായ ജയയും വിജയും ഇവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. അപമാനം കൊണ്ട് കോപം വന്ന സനതകുമാരന്മാർ ദ്വാരപാലകരായ ജയയും വിജയും മഹാവിഷ്ണുവിൽ നിന്ന് അകന്ന് ഭൂമിയിൽ അസുരന്മാരായി പിറവിയെടുക്കുമെന്ന് ശപിച്ചു. ഇതുകേട്ട് ഞെട്ടിയ ജയയും വിജയയും മഹാവിഷ്ണുവിനോട് കേണപേക്ഷിച്ചു. എന്നാൽ കൊടുത്ത ശാപം തിരിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ട് മഹാവിഷ്ണു ഇവരോട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുകിൽ ഏഴ് തവണ തന്റെ ഭക്തരായി ജനിക്കാമെന്നും അല്ലെങ്കിൽ മൂന്ന് തവണ തന്റെ ശത്രുക്കളായി ജനിക്കാമെന്നും ജയയും വിജയനോട് മഹാവിഷ്ണു പറഞ്ഞു. എന്നാൽ മഹാവിഷ്ണുവിന്റെ അടുത്ത് എത്രയും വേഗം എത്താൻ വേണ്ടി മൂന്ന് തവണ തന്റെ ശത്രുക്കളായി ജനിക്കാമെന്ന് ജയയും വിജയും തീരുമാനിച്ചു. ഇതിലിവരുടെ ആദ്യ ജനനം അസുര സഹോദരന്മാരായ ഹിരണ്യക്ഷനും ഹിരണ്യകശിപുവുമായും, രണ്ടാമത്തെ ജനനം അസുര സഹോദരന്മാരായ രാവണനും കുംഭകർണനായും, മൂന്നാമത്തെ ജനനം അസുര രാജാക്കന്മാരായ ശിശുപാലനും ദന്തവക്രനുമായാണ്. ശാപം കിട്ടിയ തന്റെ ദ്വാരപാലകരെ തന്നെയാണ് പല അവതാരങ്ങളായി ജനിച്ച് മഹാവിഷ്ണു വധിച്ചത്.